ഹലോ, ഞാനിപ്പോ ഉള്ളത് തൃശ്ശൂർ ജില്ലയിലെ പഴയന്നൂര് വെള്ളപ്പാറ എന്ന് പറയുന്ന സ്ഥലത്തെ പതിനെട്ടാം വാർഡിലെ അനൂപേട്ടന്റെ വീട്ടിലാണ്. ഈ ചേട്ടനൊരു ആക്സിഡന്റ് പറ്റിയാണ്. ആക്സിഡന്റ് എന്ന് പറഞ്ഞാൽ വീട്ടിൽ തട്ടിയടിക്കാൻ കയറിയപ്പോ ആ ഏണിമേന്ന് താഴെ വീണതായിരുന്നു. ഇപ്പൊ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നിരിക്കുകയാണ്.
തട്ടടിക്കാൻ വേണ്ടി കയറിയ സമയത്ത് കോണി വഴുക്കിയിട്ട് അങ്ങനെ വീണതാ. അപ്പോൾ സ്പൈനൽ കോഡ് പോയിട്ട് സെറ്റിയുടെ ഹാൻഡ് റെയിലിൽ ഇടിച്ചു, സോഫ സെറ്റിയുടെ.
സോഫ സെറ്റിൽ.
അങ്ങനെ അപ്പോൾ സ്പൈനൽ കോഡിൽ ഇഞ്ചുറി ആയി. ഇപ്പോൾ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് പതിനാല് മാസം കഴിഞ്ഞു. അപ്പോൾ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നിങ്ങനെ കിടക്കുകയാണ്.
ഇപ്പൊ എത്ര നാളായി ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട്? എത്ര നാളായി?
ഇപ്പോൾ പതിനാല് മാസമായി.
ആ ആ സ്വന്തമായിട്ടൊരു കാര്യങ്ങളും ചെയ്യാനൊന്നും പറ്റില്ല, ഒരേ കിടപ്പന്നല്ലേ?
ഇല്ല, ഒന്നും പറ്റില്ല. ആ ആരെങ്കിലും ഒരാൾ ഹെൽപ്പ് ചെയ്താൽ ഒന്ന് എണിച്ചിരിക്കാം, അത്രമാത്രം.
വീട്ടിലിപ്പോ ആരൊക്കെയുണ്ട്?
വീട്ടിലെ അമ്മ, വൈഫ്, ഒരു കുട്ടി. അങ്ങനെ.
ഇനിയിപ്പോ ഹോസ്പിറ്റലിൽ ചെലവൊക്കെ ഒരുപാട് വരില്ല. അപ്പൊ ഇനി മുന്നോട്ടുള്ള ഉപജീവന മാർഗം പറയുന്നത്, ഇനിയിപ്പോ ട്രീറ്റ്മെന്റിനൊക്കെ എന്താണ് ഇനി ചെയ്യാ?
ട്രീറ്റ്മെന്റ് ഇപ്പോൾ പറഞ്ഞേക്കണത് ഒരു ഫിസിയോതെറാപ്പിയാണ് ഇപ്പോൾ പറഞ്ഞേക്കണത്, അരയ്ക്ക് കീഴ്പോട്ട്. അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞാൽ ഒരു രണ്ട് കൊല്ലത്തിൽ കൂടുതൽ കണ്ടിന്യൂ ആയിട്ട് ചെയ്യണമെന്നാണ് അവർ പറഞ്ഞേക്കണത്. അപ്പോഴാണ് നമുക്ക് എന്തെങ്കിലും ഒരു മാറ്റം വരുള്ളൂ. സ്വ
ഫിസിയോതെറാപ്പി രണ്ടു വർഷത്തിൽ കൂടുതൽ ചെയ്യണം.
അത് അപ്പോഴാണ് സ്വന്തമായിട്ട് നമുക്കൊന്ന് എണിച്ച് നടക്കാനോ നമ്മുടേതായ കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു ലെവലിലേക്ക് എത്തുള്ളൂ എന്നാണ് പറഞ്ഞേക്കണത്. അപ്പോൾ അതിൻ്റെ ചിലവ് അന്വേഷിച്ചപ്പോൾ ഒരു ദിവസത്തേക്ക് ആയിരത്തി അറുന്നൂറ് പ്ലസ് ഫുഡ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ അത് എന്നെപ്പം സംബന്ധിച്ച് ഇത്തിരി വലിയൊരു ചിലവാണത്.
വരുമാനം ഇല്ലാത്ത,
പിന്നെ ഈ പറഞ്ഞ അമ്മയ്ക്കും വന്ന് എന്നെ വിട്ട് പോകാൻ പറ്റാത്ത കാരണം അവരുടെ ഈ എന്താ പറയുക, പെൻഷൻ കിട്ടുന്ന പൈസയും അതൊക്കെയാണ് ഉള്ളത് ഇപ്പോൾ.
അതുകൊണ്ടാ ജീവിക്കുന്നത് മാത്രമേ ഉള്ളൂ.
ആ അതുകൊണ്ടാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോണത്. അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഉള്ള ഒരു ബുദ്ധിമുട്ട് എല്ലാം കൂടി ഉണ്ട്.
പിന്നെ വൈഫിന്റെ ഇപ്പൊ ജോലി ചെയ്ത് കിട്ടിയാലും അത് ആ കുടുംബം കഴിയണല്ലോ അല്ലേ?
അത് ആ അതൊരു നിസ്സാര പറഞ്ഞ പോലെ അല്ല, ഒരു മെഡിക്കൽ സ്റ്റോറിൽ പോയി കഴിഞ്ഞാൽ കിട്ടുന്ന ഒരു പൈസയല്ലേ ഉള്ളൂ. അതിപ്പോൾ രണ്ട് കുടുംബം, അവരുടെ കുടുംബം ഈ പറഞ്ഞ പോലെ ഒറ്റയ്ക്ക് ഒരു മകളായ കാരണം അതും വയ്യാത്തൊരമ്മയാണ് അവിടെ. അപ്പോൾ അവർക്കും നോക്കണം, അവരെയും നോക്കണം, പിന്നെ കൊച്ചിൻ്റെ പഠിപ്പ്, ഈ
അപ്പൊ ഈ ചേട്ടന്റെ അവസ്ഥ ഇച്ചിരി മോശമാണ്. കാരണം ഒരു ദിവസം തന്നെ ഫിസിയോതെറാപ്പിക്ക് ആയിരത്തി അറുന്നൂറ് രൂപ പ്ലസ് ഫുഡ് അങ്ങനെ വേണമെന്നാണ് പറയുന്നത്. രണ്ടു വർഷത്തിൽ കൂടുതൽ ഫിസിയോതെറാപ്പി ചെയ്യണം. അപ്പൊ ഈ ചേട്ടനാണ് ഇപ്പൊ ജോലിക്ക് പോകാനൊന്നും പറ്റുന്നില്ല. അമ്മയുടെ പെൻഷൻ കൊണ്ടാണ് ഇപ്പോഴുള്ള കാര്യങ്ങൾ തന്നെ നടന്നു പോകുന്നത്. അപ്പൊ ആർക്കെങ്കിലും സഹായിക്കണം എന്നുണ്ടെങ്കിൽ ഈ ചേട്ടനൊന്ന് ഹെൽപ്പ് ചെയ്യാൻ ഞാൻ അവരുടെ അക്കൗണ്ട് നമ്പർ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്ന ഉൾപ്പെടുത്താം.
ഈ പറഞ്ഞ പോലെ രണ്ട് വീടിൻ്റെ ജീവിതങ്ങളും അത് ഇത്തിരി ബുദ്ധിമുട്ടിലാണിപ്പോൾ. ഞാനായിരുന്നു കുടുംബം നോക്കിയിട്ടുണ്ടായിരുന്നത്, ഇപ്പം നടക്കാതെ ആയി. രണ്ട് കൊല്ലത്തോളമായില്ലേ പോയി കിടപ്പ് തുടങ്ങിയിട്ട്. ഈ ചികിത്സയ്ക്കും ഏകദേശം രണ്ട് കൊല്ലമാണ് ഡോക്ടർമാർ പറഞ്ഞിരിക്കണത്. അപ്പോൾ ആ ഒരു ആ ഒരു ബുദ്ധിമുട്ടിലാണ്. അപ്പം അതിൽ എല്ലാവരും ഒന്ന് സഹായിച്ചാൽ ഉപകാരമായി.
ജീവിക്കാൻ ബുദ്ധിമുട്ട് തന്നെ മോളെ. എനിക്ക് ഒരു പണിക്ക് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ബുദ്ധിമുട്ടാണ് ജീവിക്കാൻ. എന്തെങ്കിലും സഹായം ആരുടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ എനിക്ക് അവനെ ഫിസിയോയ്ക്കൊന്ന് കൊണ്ടുപോകണമെന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചിലവൊക്കെ അന്വേഷിച്ചപ്പോൾ ഭയങ്കര പൈസയാണ് അവർ പറയണത്. അപ്പോൾ ആരുടെയെങ്കിലും സഹായം കിട്ടുകയാണെങ്കിൽ എനിക്ക് അവനെ ഒന്ന് കൊണ്ടുപോയി എങ്ങനെയെങ്കിലും ചികിത്സിച്ച് ഒന്ന് നടത്തണം എന്നുള്ളൊരാഗ്രഹമുണ്ട്.
ആളായിരുന്നു അല്ലേ കുടുംബം നോക്കിയിട്ടുണ്ടായിരുന്നത്?
അതെ അതെ, കുടുംബം നോക്കിയിരുന്ന ആളായിരുന്നു.
ഇപ്പൊ ഒന്നര വർഷമായി ആള് കിടപ്പിലാണ്. ആൾക്ക് ആളുടെ കാര്യങ്ങളൂടി സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്. അരയ്ക്ക് കീഴ്പോട്ട് തളർന്നിരിക്കുകയാണ്.
ഉം. ഉം.
ഈ അമ്മയുടെ വരു- അമ്മയ്ക്ക് കിട്ടുന്ന പെൻഷന്റെ വരുമാ ആ പെൻഷൻ കൊണ്ടാണ് ഇപ്പൊ ജീവിക്കുന്നത് തന്നെ.
ഉം.
അമ്മയ്ക്ക് ജോലിക്ക് പോകാനൂടി പറ്റാത്തൊരവസ്ഥയാണ് അല്ലേ?
ഇല്ല, ജോലിക്ക് പോകാൻ പറ്റൂല. അവന് തന്നെ എഴുന്നേറ്റിരിക്കാനോ ഒന്നിനും പറ്റൂലല്ലോ. അപ്പൊ അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചും മറിച്ചൊക്കെ കിടത്തണം. പിന്നെ യൂറിനൊക്കെ പാസ് ചെയ്യുമ്പോ അതൊക്കെ എടുത്ത് കൊടു എടുക്കണ്ടേ, മോഷൻ പോണത്.
ഉം ഉം.
അപ്പൊ അതുകൊണ്ട് എനിക്ക് വേറെ എവിടേക്കും പോകാൻ പറ്റൂല, ജോലിക്ക് പോകാൻ പറ്റൂല.
ജോലിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ഉം ഉം.
ആർക്കെങ്കിലും സഹായിക്കാൻ തോന്നുകയാണെങ്കിൽ മാക്സിമം ഹെൽപ്പ് ചെയ്യുക, അല്ലെ നിങ്ങൾ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആരെങ്കിലുമൊക്കെ ഹെൽപ്പ് ചെയ്യട്ടെ. ഭയങ്കര ഒരു അവസ്ഥയാണ്. കാരണം ഈ അമ്മയുടെ വരുമാ ഈ അമ്മയുടെ പെൻഷൻ മാത്രമേ ഉള്ളൂ ഇപ്പോൾ ഉള്ള വരുമാനം എന്ന് പറയാൻ, വേറെ പുറത്തുനിന്നൊന്നുമില്ല. പിന്നെ ഫ്രണ്ട്സൊക്കെ ഇടയ്ക്ക് വന്ന് ഹെൽപ്പ് ചെയ്യും, ആ ഒരു ഇത് മാത്രമേ ഉള്ളൂ. അപ്പൊ ആർക്കെങ്കിലും സഹായിക്കാൻ തോന്നുകയാണെങ്കിൽ മാക്സിമം സഹായിക്കുക. നമ്മൾ ഓരോരുത്തരും നമ്മളെ കൊണ്ടാവുന്ന രീതിയിൽ സഹായിക്കുക. എന്നാൽ മാത്രമേ ഈ പാവത്തിന് ഇനി എണീറ്റ് നടക്കാൻ പറ്റത്തുള്ളൂ. മാക്സിമം ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.